KANNUR ജില്ലയിലെ ട്രാവൽ ഏജൻസി ഉടമകളുടെ സംഘടനയായ കണ്ണൂർ ഡിസ്ട്രിക്റ്റ് ട്രാവൽ ഏജൻ്റ്സ് അസോസിയേഷൻ വാർഷിക സമ്മേളനം നാളെ പുതിയ തെരു മാഗ്നറ്റ് ഹോട്ടലിൽ നടക്കും. മുന്നൂറിലേറെ ട്രാവൽ ഏജൻസി ഉടമകൾ പങ്കെടുക്കും. കെ സുധാകരൻ എം പി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നേരത്തെ ഫ്ലൈറ്റ് സർവീസ് നിർത്തിയ ഗോഫസ്റ്റ് വിമാനം, ഗോഫസ്റ്റിൻ്റെ വിമാന സർവീസുകൾ അകാരണമായി യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഫ്ലൈറ്റ് സർവീസുകൾ റദ്ദ് ചെയ്യപ്പെട്ടിട്ട് മൂന്ന് വർഷം പിന്നിടുമ്പോഴും ഇതുവരെ ആ ഇനത്തിൽ കണ്ണൂരിലെ ട്രാവൽ ഏജൻസികൾക്കും ഒപ്പം യാത്രക്കാർക്കും കിട്ടാനുള്ള ഇരുന്നൂറ് കോടി രൂപയോളം ഇനിയും നമുക്ക് ആ ഇനത്തിൽ റീഫണ്ട് ലഭിക്കാത്തത്. കോവിഡിന് ശേഷം കണ്ണൂരിലെ ട്രാവൽ ഏജൻസികൾ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് ഗോഫസ്റ്റിൻ്റെ റീഫണ്ട് വിഷയം. ഇതുവരെയായിട്ട് ഒരു രൂപ പോലും റീഫണ്ട് നൽകാൻ ആ കമ്പനി തയ്യാറായിട്ടില്ല. ആ കമ്പനി പൂർണ്ണമായും അടച്ചുപൂട്ടലിൽ നിന്ന് അടച്ചുപൂട്ടി പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നേരത്തെ ഞങ്ങളിൽ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർ വർഷം പിന്നിടുമ്പോഴും ഞങ്ങളടുത്ത് വന്ന് ഗോഫസ്റ്റിൻ്റെ റീഫണ്ട് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ട്രാവൽ ഏജൻസികൾ വല്ലാതെ ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. അതോടൊപ്പം തന്നെ കണ്ണൂരിൽ നിന്ന് സർവീസ് നടത്തിക്കൊണ്ടിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ വിൻ്റർ ഷെഡ്യൂളുകൾ പ്രഖ്യാപിച്ചപ്പോൾ നേരത്തെ നേരിട്ട് സർവീസ് നടത്തിയിരുന്ന ജിദ്ദ, ബഹ്റൈൻ, ഒമാൻ, കുവൈറ്റ്, ദമാം ഈ സർവീ ഈ സ്ഥലത്തേക്കുള്ള സർവീസുകൾ പൂർണ്ണമായും ഒഴിവാക്കുകയും അതോടൊപ്പം തന്നെ ഒന്നിലധികം സർവീസുകൾ ഉണ്ടായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പുതിയ ഷെഡ്യൂളുകൾ ഇല്ലാതാവുകയും ചെയ്യുക ചെയ്യുന്ന അവസ്ഥയാണ് കാണുന്നത്. കണ്ണൂർ എയർപോർട്ടിൽ ഇന്ന് കേവലം എയർ ഇന്ത്യ എക്സ്പ്രസ്, ഇൻഡിഗോ ഈ രണ്ട് വിമാനങ്ങളാണ് കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് സർവീസ് നടത്തുന്നത്. ഇൻഡിഗോയുടെ വിഷയങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസമായി അറുന്നൂറോളം ഫ്ലൈറ്റുകൾ ഇൻഡിഗോ പല കാരണങ്ങളാൽ സർവീസ് റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ കണ്ണൂരിൽ നിന്ന് സർവീസ് നടത്തുന്ന കണ്ണൂർ അബുദാബി ഉൾപ്പെടെ ഉള്ള സർവീസുകൾ ഭാഗികമായി ഇൻഡിഗോയുടെ സർവീസ് റദ്ദ് ചെയ്യൽ കാരണം മുടങ്ങിയിരിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ടാണ് കണ്ണൂരിലുള്ള അല്ലെങ്കിൽ സംസ്ഥാനം ഒട്ടുക്കെയുള്ള ട്രാവൽ ഏജൻസികൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈ വിഷയങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് കണ്ണൂർ എയർപോർട്ടിൻ്റെ ചിറകരിയരുത് എന്ന ക്യാമ്പയിൻ ഞങ്ങൾ ഈ ഓൺബോർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ നാളത്തെ പ്രോഗ്രാമോടുകൂടി ആരംഭിക്കുകയാണ്.
ഭാരവാഹികളായ അമീർ അലി തങ്ങൾ, ഷംസു അഫ്സൽ കായക്കൂൽ, ഷഫീഖ്, ജസീം റഹ്മാൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.